Hi friends, welcome to a new video. July ഇരുപത്തിയൊന്ന് എന്ന ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, ചാന്ദ്രദിനമാണല്ലേ? ഈ ഒരു ദിനാചരണവുമായി ബന്ധപ്പെട്ട് സ്കൂൾ തലങ്ങളിൽ ഒരുപാട് Quiz പ്രോഗ്രാമുകൾ നടക്കാറുണ്ട്. അതിലേക്ക് കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സ്കൂൾ തല മത്സരങ്ങൾക്കായി തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെടുന്ന തരത്തിലുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ തുടർന്ന് കാണാവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയൊന്ന്. ജൂലൈ ഇരുപത്തിയൊന്നിനാണ് ചാന്ദ്രദിനമായി നമ്മൾ എന്ത് ചെയ്യുന്നത്, ആചരിക്കുന്നത്. രണ്ട്, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒന്നിനാണ് മനുഷ്യർ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. ഈ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് നമ്മൾ ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. ശാസ്ത്രലോകത്തിലുണ്ടായ വലിയൊരു വഴിത്തിരിവായിരുന്നു ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യരെ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. മൂന്നാമത്തെ ചോദ്യം, ചന്ദ്രനിലെ ആകാശത്തിൻ്റെ നിറമെന്ത്? കറുപ്പ്. ചന്ദ്രനിലെ ആകാശത്തിൻ്റെ നിറം കറുപ്പാണ്. നാല്, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലെത്തിയ വാഹനമേത്? അപ്പോളോ പതിനൊന്ന്. മനുഷ്യനെ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒന്നിന് ചന്ദ്രനിൽ എത്തിച്ച വാഹനം അപ്പോളോ പതിനൊന്ന്. അടുത്ത ചോദ്യം, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്ത്? സെലനോളജി എന്നാണ് ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. ഓരോ വസ്തുക്കളെക്കുറിച്ചുള്ള പഠനത്തിനും പ്രത്യേക പഠനശാഖകളുണ്ട്. അതിൽ ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് സെലനോളജി. ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യനാര്? Neil Armstrong. Neil Armstrong ആണ് ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ മനുഷ്യൻ. ചന്ദ്രനിൽ ഗർത്തങ്ങളുണ്ടെന്ന് കണ്ടെത്തിയത് ആര്? ഗലീലിയോ. ഗലീലിയോ ആണ് ചന്ദ്രനിൽ ഗർത്തങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയത്. മനുഷ്യരെ ആദ്യമായി ചന്ദ്രനിൽ എത്തിച്ച രാജ്യമേത്? അമേരിക്ക. അമേരിക്കയാണ് മനുഷ്യരെ ആദ്യമായി ചന്ദ്രനിൽ എത്തിക്കാൻ വേണ്ടി പ്രയത്നിച്ചത്. അടുത്ത ചോദ്യം, ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം? സൂര്യൻ. സൂര്യനാണ് ഭൂമിയോട് ഏറ്റവും അടുത്തായി കിടക്കുന്ന നക്ഷത്രം.
പത്താമത്തെ ചോദ്യം, ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മയാണ് ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ. പത്ത് ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിലായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൂട്ടുകാരെല്ലാവരും ചോദ്യങ്ങളും ഉത്തരങ്ങളും നന്നായി പഠിക്കുക. നന്നായി തയ്യാറെടുക്കുന്നവർക്ക് മാത്രമാണ് മത്സരങ്ങളിൽ ഉയർന്ന വിജയം ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. അതുവരേക്കും thanks for watching.